മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് സ്റ്റാർ മാജിക് എന്ന ഒരൊറ്റ ഗെയിമിംഗ് ഷോയിലൂടെ അവതാരകയായി എത്തിയ ലക്ഷ്മി നക്ഷത്ര. താരമിന്ന് സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ലക്ഷ്മി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷം അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ പലപ്പോഴായിട്ടും താരത്തിന്റെ പല വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വലിയ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിയൊരുക്കാറുമുണ്ട്. അത്തരത്തിലുള്ള താരത്തിന്റെ ഒരു വീഡിയോ ആയിരുന്നു സ്റ്റാർ മാജിക്കിലെ ഒരു പ്രധാന താരമായിരുന്ന കൊല്ലം സുധിയുടെ വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റിയത്. അത് വലിയ വിവാദമാണ് സോഷ്യൽ മീഡിയയിലൂടെ സൃഷ്ടിച്ചത് എന്ന് വേണം പറയാൻ. ലക്ഷ്മി നക്ഷത്രയ്ക്കെതിരെ നിരവധി പേരാണ് വിമർശനങ്ങൾ ഉന്നയിച്ചും രംഗത്തെത്തിയത്. എന്നാൽ അതിലൊന്നും പതറാതെ മുന്നോട്ടു പോവുകയാണ് ലക്ഷ്മിയെന്നും അതിനൊരു കാരണവുമുണ്ട്. ലക്ഷ്മി നക്ഷത്ര തന്നെ പറഞ്ഞിട്ടുണ്ട്, കൊല്ലം സുധിയുടെ ഭാര്യയുടെ സമ്മതത്തോടെയാണ് അദ്ദേഹത്തിന്റെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റിയത് എന്ന്. എന്നിട്ടും പലരും ഇതിനെ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. അത്തരത്തിലുള്ളവരോട് പ്രതികരണം അറിയിച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര അന്ന് തന്നെ പ്രതികരണം അറിയിച്ച് എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെച്ച് വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കുമെതിരെ പ്രതികരണം അറിയിച്ചുകൊണ്ട് താരം രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരെയൊന്നും ഞാൻ ഗവനിക്കാറില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തിന്റെയും എന്റെ മനസാക്ഷിയെയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് വിലയിരുത്തേണ്ട ആവശ്യവും എനിക്കില്ല. എല്ലാം നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ അറിയാവുമല്ലോ. എന്റെ സഹപ്രവർത്തകനായിരുന്നു കൊല്ലം സുധി. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പൂർണ്ണ സമ്മതത്തോടെയും താല്പര്യത്തോടെയുമാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഗന്ധം പെർഫ്യൂമാക്കി മാറ്റി അവരുടെ ഭാര്യയ്ക്ക് തന്നെ നൽകിയത്. സഹപ്രവർത്തകരുടെ പ്രതികരണം എന്നെ ഒരിക്കലും ബാധിക്കില്ല. ഞാൻ അവരെ പോലെ പ്രതികരിക്കാനും ആഗ്രഹിക്കുന്നില്ല. ലക്ഷ്മി പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതേസമയം ഫ്ലവേഴ്സ് ടിവിയിൽ സ്റ്റാർ മാജിക് എന്ന പരിപാടി അവസാനിച്ചതിനെക്കുറിച്ചും ലക്ഷ്മിയോട് ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതിനും ഒരു മറുപടി നൽകിക്കൊണ്ട് ലക്ഷ്മി നക്ഷത്ര എത്തി എന്ന് വേണം പറയാൻ. കാരണം 8 വർഷത്തോളം നീണ്ടുനിന്ന ഒരു ഗെയിമിംഗ് ഷോ ആയിരുന്നു സ്റ്റാർ മാജിക്. അത് അവസാനിക്കുന്നത് ഞങ്ങൾക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ചെറിയൊരു ഇടവേള എടുത്തതായിട്ട് നിങ്ങൾ കണ്ടാൽ മതി എന്നായിരുന്നു ലക്ഷ്മി നക്ഷത്ര പറയാതെ പറഞ്ഞത്. നിരവധി പേരാണ് ലക്ഷ്മിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. പണ്ടൊക്കെ വ്യാജ പ്രതികരണങ്ങളോടും വിമർശനങ്ങളോടും വിവാദങ്ങളോടൊക്കെ പ്രതികരിച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ടായിരുന്നു. എന്നാൽ ഇന്നത്തെ ലക്ഷ്മി നക്ഷത്ര എല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണ്. സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ ലക്ഷ്മി പഠിച്ചിട്ടുണ്ടാകാം. ലക്ഷ്മി ഇന്ന് എന്തൊക്കെയായാലും കരുത്തുള്ള ഒരു പെൺകരുത്ത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലെ വ്യാജ പ്രചരണങ്ങളിലൊന്നും തന്നെ തളരാതെ ലക്ഷ്മി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് വേണം പറയാൻ.